ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ട്രെയിൻ കയറാൻ പോവാം കേട്ടോ. വാണിയമ്പലത്തിൽ നിന്നാണ് ഞങ്ങൾ കയറുന്നത്. ഇതാണ് ഞങ്ങൾക്ക് പോകാനുള്ളത് കേട്ടോ. ഷൊർണൂർ വരെ പോകാമെന്നാണ് ഇപ്പോൾ പ്ലാൻ ഇട്ടിരിക്കണത്. അപ്പോൾ നിഷുവൊക്കെ കയറിയിട്ടില്ല ട്രെയിനിൽ. ഞാൻ തന്നെ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് ട്രെയിൻ കയറിയത്. പിന്നെ ഞങ്ങളൊന്നൊന്ന് പ്ലാന് മാറ്റിയിട്ടോ, നമുക്ക് തൃശ്ശൂർ വരെ പോയി പോരാം, സൂമൊക്കെ കണ്ട് പോരാന്നുള്ളതാക്കി. ഞങ്ങൾ ഫാമിലി മൊത്തമായിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് യാത്രയ്ക്ക് ശേഷം ഷൊർണൂർ എത്തിയിട്ടുണ്ട്. ഇനി അവിടുന്ന് തൃശ്ശൂർക്ക് ട്രെയിൻ കയറണം കേട്ടോ. ഈ പോകുന്ന ട്രെയിനിൽ തന്നെയാണ് പോകുന്നത്. തൃശ്ശൂരെത്തി അങ്ങനെ ഞങ്ങൾ ഓട്ടോ പിടിച്ച് സൂമുക്ക് പോയി കേട്ടോ. അവിടുന്ന് പിന്നെ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഉള്ളിലേക്ക് കയറിയത്. ഇത് എമ്മു കേട്ടോ കാണുന്നത്. വെള്ള കളറുള്ളതും ഉണ്ടായിനി ഇവിടെ. ഇവിടെ വേറെ എന്തോന്നാ പേര് എഴുതിയിരിക്കണത്, റിയ എന്നൊക്കെയാണ് എഴുതിയിരിക്കണത് കേട്ടോ. അങ്ങനെ ഓലൊക്കെ മുമ്പൊക്കെ നടക്കുകയാണ്, ഞാൻ ബാക്കിലാണ്. നിങ്ങൾ ഈ സൂമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെയൊന്നുണ്ട് അഭിപ്രായം എന്ന് കമൻറ്റായി അറിയിക്കണേ. നിഷുവിന് നല്ല ഇഷ്ടമായിരിക്കണം കേട്ടോ. ഇങ്ങനത്തെയൊക്കെ കാണുന്നത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. വലിയ മൃഗങ്ങളൊന്നും ഇല്ല കേട്ടോ അവിടെ. ഒക്കെ ഇങ്ങനെ ഉച്ച നേരമായതുകൊണ്ട് തോന്നുന്നു ഒക്കെ മയക്കത്തിലൊക്കെയാണ്. വലിയ ഉസാറൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു മാൻകുട്ടീനെയൊക്കെ കണ്ട്. ഇത് പുള്ളിയൊന്നും ഇല്ലാത്ത മാനാളാട്ടോ. നമ്മൾ സ്റ്റെപ്പ് കയറിയാൽ അവിടെ അപ്പുറത്ത് ഹിപ്പോപ്പൊട്ടാമസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ മൂന്ന് തരം ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ വലുതിൽ രണ്ടെണ്ണം ഉണ്ട്, അപ്പുറത്ത് ഒന്നുള്ളൂ. പിന്നെ ഞങ്ങൾ പാർക്കൊക്കെ കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ളതുണ്ട്. അപ്പോൾ നിഷുവിനിങ്ങനെ മുതിരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ ഓരോന്ന് കളിക്കാട്ടോ, ഓരോന്ന് കയറി. നല്ല ചൂടും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ അവിടെ ഒരു ഭാഗത്തിരുന്നു. ഓളെല്ലാത്തിലും ഇങ്ങനെ ഒറ്റയ്ക്ക് കയറി ഇറങ്ങി വരിക കേട്ടോ.
ഇവിടെ പുള്ളിയില്ല മാനാട്ടോ. അത് രണ്ട് തരത്തിലെ മാനുണ്ട്, പുള്ളില്ലാത്തതും ഉണ്ട് പുള്ളില്ലതും ഉണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ, അവർക്ക് വല്ല ഭക്ഷണമൊക്കെ ഇവിടെ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ടുട്ടു ആണല്ലോ ഇതിൻ്റെ പേര്, നമ്മൾ കേൾക്കാത്ത ഓരോ പേരാളൊക്കെയാണ്. അപ്പം നമ്മളിനി ബാക്കി പ്രധാനപ്പെട്ട ആൾക്കാരെ കാണാൻ പോവാണ്. ഓലെ ഉച്ചമയക്കത്തിലാട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇയാൾ പിന്നെ നല്ല ഉഷാറായി നടക്കുന്നുണ്ട് അതിൽ. ബാക്കിയൊക്കെ ഉച്ചമയക്കത്തിലാണ്. ഫുഡൊക്കെ കഴിച്ച് നല്ല മയക്കത്തിലാണ് സിംഹമൊക്കെ കേട്ടോ. ഇത് ഞങ്ങൾ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ ഉണ്ടാക്കി വെച്ചതാണ് കരുതി, പക്ഷേ അതിന് ജീവനൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ പാമ്പിൻ്റെ ഇതിലൊക്കെ കയറി കേട്ടോ. പാമ്പൊക്കെ ഒരു മൂലക്ക് ഒതുങ്ങി കൂടി കിടക്കുകയാണ്. മറ്റൊന്നൊരു എനർജി ഇല്ലാത്ത മാതിരിയാട്ടോ ഒക്കെ. ചൂടുകൊണ്ടായിരിക്കാം, എന്താ അറിയില്ല. ഇത് മൂർഖൻ പാമ്പാട്ടോ ഈ കാണുന്നത്. പിന്നെ ഇത് അണലിയാണ്. പിന്നെ ഇത് നമ്മളെ പച്ചിടിപ്പാമ്പ്. അതിൻ്റെ കുട്ടിയുണ്ട് കേട്ടോ, ഈ ചെറിയ മരത്തുമുണ്ട്. പക്ഷെ അതിനൊക്കെ ശരിക്കും കാണുന്നില്ല ഈ ചില്ലിട്ടോണ്ട്. പിന്നെ ഒരാൾ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ നല്ല ചേർക്ക് നിന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് മലയണ്ണാൻ. ഞങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ട് മണിക്കൂറൊന്ന് തിരിഞ്ഞു പോന്നു.
ഇനി നാട്ടിലേക്ക് എത്തണ്ടേ, അപ്പോൾ ഞങ്ങളങ്ങനെ പെട്ടെന്ന് പോന്നു കേട്ടോ. അപ്പോൾ രണ്ട് മണിൻ്റെ ട്രെയിൻ അപ്പം ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അഞ്ച് മണിക്കൊക്കെയാണ് ട്രെയിൻ വന്നത്. അപ്പോൾ അതുവരെ അവിടെ ഇരുന്നു കേട്ടോ തൃശ്ശൂർ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊന്ന് പറ്റിച്ചും ചെയ്തൊരു ഓട്ടോക്കാരന് സൂമുക്ക് പോകാൻ നൂറ്റമ്പത് രൂപയാണ് പറഞ്ഞാണ്ട്. അപ്പോൾ അത്രക്കൊന്നും ഇല്ലായിരുന്നു. തിരിച്ചു വന്നപ്പോൾ ആകെ അമ്പത് രൂപയാണ് വാങ്ങിയത്. അപ്പോൾ അവിടെ ഞങ്ങളൊന്ന് പറ്റിച്ച്. അപ്പോൾ ഞങ്ങൾക്ക് പോരാനുള്ള ട്രെയിനായിരുന്നു അത്. നമ്മൾ ഭാരതപ്പുഴയൊക്കെ പറ്റി വരണ്ട് നിൽക്കുകയാണ്. നല്ല വെള്ളമൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ ഫുള്ളായിട്ട് കാണാൻ പറ്റി. പിന്നെ ഞങ്ങൾക്ക് രണ്ട് ട്രെയിന് കയറേണ്ട ആവശ്യം വന്നു, ഇറങ്ങി കയറേണ്ടതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഷൊർണൂർ ഇറങ്ങി കേട്ടോ. തൃശ്ശൂരിൽ നിന്ന് പോകുന്ന ട്രെയിനിൽ നിന്ന് ഇറങ്ങി വേറെ ഷൊർണൂരിൽ നിന്ന് വാണിയമ്പലത്തേക്കുള്ള ട്രെയിനിൽ കയറി കേട്ടോ. ഇങ്ങോട്ട് തിരിച്ചു പോന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. വൈകുന്നേരം ആയതുകൊണ്ട് അറിയില്ല, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. സീറ്റൊക്കെ കിട്ടാൻ കുറച്ച് പാടുപെട്ട്. അപ്പം നമ്മൾ നമ്മളെ നാട്ടിലേക്ക് എത്താനായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ പട്ടിക്കാട് എത്താനായി തുടങ്ങിയിട്ടോ. അവിടെ നമ്മളങ്ങനെ പട്ടിക്കാട് എത്തിയിട്ടുണ്ട്. ഞങ്ങൾ മേലാറ്റൂർ ഇറങ്ങാമെന്ന് പ്ലാൻ ഇട്ട് കേട്ടോ. അവിടെ നിന്ന് പിന്നെ നേരിട്ട് മഞ്ചേരി ബസ്സിന് പോവാം, അതാ ഞങ്ങൾക്ക് സുഖം. ഒന്ന് മറ്റേത് ഞങ്ങൾക്ക് ഇനി വാണിയമ്പലത്ത് ഇറങ്ങിയാൽ ഞങ്ങൾക്ക് ബസ്സൊന്നും കിട്ടൂല. അതുകൊണ്ട് ഞങ്ങൾ മേലാറ്റൂർ ഇറങ്ങാനാണ് കരുതിയിരിക്കണത്. അങ്ങനെ ഞങ്ങൾക്ക് നേരിട്ട് ബസ് കിട്ടും മഞ്ചേരിക്കുള്ളത്. ഇപ്പം നിങ്ങൾ ഇതുപോലെ പോയിട്ടുണ്ടെങ്കിൽ, ട്രെയിൻ യാത്രയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ട് കമൻറ്റായി അറിയിക്കണേ. അപ്പം നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കൺ ഒന്നുകൂടി അമർത്തുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ മേലാറ്റൂരെത്തി. അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമുക്ക് ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുറേ നേരം കഴിഞ്ഞിട്ട് ബസ് വന്നത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം.